ഇടറി വീഴവേ താങ്ങാവാൻ, മൗനമുറയവേ വാക്കാവാൻ, തീയലയടിച്ചാർക്കും കടലാവാൻ. ആ
Malanadu T V dot com, ലോക മലയാളിയുടെ കുടുംബ ചാനൽ.
ആ ആ നന്മകൾ നിറയും നാട് മലനാട്, കേരകേദാരമാകും മലനാട്. നന്മകൾ നിറയും മലനാട്, കേരകേദാരമാകും മലനാട്. ആഴികൊണ്ടാമാടപ്പുഴകൾ കൊണ്ടരഞ്ഞാണം, ദൈവങ്ങൾ മനുഷ്യരായി അവതാരം അവരുടെ കാഴ്ചയാണീ മലനാട്, മലനാട്, മലനാട്. നോവും മനസ്സിനമൃതാവാൻ, ഇടറി വീഴവേ താങ്ങാവാൻ, മൗനമുറയവേ വാക്കാവാൻ, തീയലയടിച്ചാർക്കും കടലാവാൻ. ആ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Malanad T V, a national media for social justice.
Indian മാധ്യമ ചരിത്രത്തിലാദ്യമായി സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട് രാഷ്ട്ര പുനർനിർമ്മാണം മാധ്യമത്തിലൂടെ എന്ന ആപ്തവാക്യവുമായി ഉടലെടുത്ത ഒരു മാധ്യമം അതിന്റെ പത്താം വയസ്സ് കടന്ന് ജൈത്രയാത്ര തുടരുകയാണ്. പിന്നിട്ട ഒരു ദശവത്സരക്കാലത്തെ മാധ്യമ ഇടപെടലുകളുടെ ചരിത്ര വിജയങ്ങൾ ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ രജതരേഖകളാവുകയാണ്. അൻപതിലധികം ഭവനരഹിതർക്ക് കെട്ടുറപ്പുള്ള ഭവനങ്ങൾ.
ചില ആളുകൾ നിമിത്തം നമ്മുടെ നാട്ടിന് ഒരുപാട് നന്മകൾ എത്തിച്ചേരലുണ്ട്. അതിലൊരാളാണ് മലനാട് ചാനൽ ചെയർമാൻ ബഹുമാനപ്പെട്ട ജയേഷേട്ടനും സഹപ്രവർത്തകരും. അവരാണ് ഇന്ന് ഇവിടെ നാൽപ്പത്തിരണ്ട് വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ.
രാജ്യത്തെ അംഗനവാടി ടീച്ചർമാരുടെ വേതനം ഗണ്യമായി ഉയർത്തുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടനടി തയ്യാറായത്. നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള അച്ചൻകോവിൽ അലിമുക്ക് റോഡിന്റെ ശാപമോക്ഷം, സോമാലിയൻ കടൽക്കൊള്ളക്കാർ ഒരു വർഷക്കാലം തടവിലാക്കിയ ഇന്ത്യൻ കപ്പൽ തൊഴിലാളികളുടെ മോചനം, കെനിയൻ ജയിലിൽ നിന്നും പത്തനാപുരം സ്വദേശിയുടെ മോചനം തുടങ്ങി ഒട്ടനവധി ജീവകാരുണ്യ മനുഷ്യാവകാശ ദേശീയോദ്ഗ്രഥന പ്രവർത്തനങ്ങൾ, ആദിവാസി ക്ഷേമ പ്രവർത്തനങ്ങൾ, ചികിത്സാ പഠന സഹായങ്ങൾ എന്നിവ മലനാട് ടി വി ഇന്ത്യയുടെ മാധ്യമ ഇടപെടലുകളും അവയുടെ പരിണിത ഫലങ്ങളുമാണ്.
ഞാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന സമയത്ത് ഞങ്ങളെ സഹായിക്കുവാൻ അവിടെ എത്തിച്ചേർന്നത് മല മലനാട് ചാനലുകാരാണ്. പ്രിയപ്പെട്ട ജയേഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ആ പ്രദേശത്ത് വരികയും ആ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങൾ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുവാൻ കഴിഞ്ഞതും മലനാട് ചാനലിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്.
സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ട്, അധികാരികളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഇവിടെ മലനാട് ടി വി വിജയിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
യഥാർത്ഥ ജേർണലിസം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ജേർണലിസത്തിൻ്റെ ആ രീതി തന്നെ, വഴി തന്നെ മാറിപ്പോയി. അതിനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഉള്ള ഒരവസരമായിട്ട് മലനാട് ടി വി മുൻകൈ എടുത്തത് ചെയ്യുന്നെങ്കിൽ, ഒരു അങ്ങനെ ഒരു കോളേജ് കൊണ്ടുവരുന്നെങ്കിൽ നല്ലതാണ്.
ഇതൊരു വ്യത്യസ്തമായ ടി വിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും വാർത്തകൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന രണ്ട് ജോലിയും ഏറ്റവും ഭംഗിയായി കൃത്യമായി നിർവഹിക്കുന്ന ഒരു ചാനലാണ്.
സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. കെനിയൻ ജയിലിൽ മോചനം പ്രതീക്ഷിച്ച് കിടന്ന പ്രവീൺ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു യുവാവിനെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി മലനാട് ടി വി നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളാണത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ എംബസി അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ യുവാവിനെ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത് സത്യത്തിൽ മലനാട് ടി വി നടത്തിയ നിരന്തരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
എനക്കൊന്നും പണിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഒന്നും പറയാൻ, മൈക്കിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല.
ഇനി വരുന്നൊരു തലമുറയ്ക്ക്.
എൻ്റെ മോനാണ്, മുപ്പത്തൊന്ന് വയസ്സായി, കടപ്പ് രോഗിയാണ്. എല്ലാം ചെയ്തു കൊടുക്കണം മോന്. ആരുമില്ല സഹായത്തിന്, ആരുമില്ല സഹായത്തിന്.
ഒരു തലമുറയ്ക്ക്.
ഈ പറയുന്ന ഇടുക്കിയിലെ എൻഡോസൾഫാൻ മാത്രമല്ല, കേരളത്തിൽ കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ശുദ്ധതയുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ കേരളം.